ഹായ്, നമസ്കാരം. ഞാൻ ശോഭനാണ്. നമ്മൾ ആലപ്പുഴയെക്കുറിച്ചാണ് പറയാൻ വന്നത്. കാരണം ആലപ്പുഴയിൽ നമ്മൾ സാധാരണ ബോട്ട് യാത്ര നടത്താറില്ലേ, നമ്മൾ സാധാരണ ഹൗസ് ബോട്ടിലൊക്കെ എടുത്ത് ചെയ്യാറില്ലേ. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ വെറൈറ്റി ആയിട്ടൊരു ഒരു യാത്രയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ നേരെ ആലപ്പുഴ എത്തി. ആലപ്പുഴയിലെ രാവിലത്തെ മറ്റേ ഉദയമൊക്കെ കണ്ട് നല്ല രസകരമായ കടൽ തീരത്ത് ബീച്ചിലൂടെ നടന്ന് ഞങ്ങൾ ടൈം കുറച്ചങ്ങ് ചിലവാക്കി കേട്ടോ. തിരക്ക് കുറവായിരുന്നു കേട്ടോ, കാരണം രാവിലെ ആയതുകൊണ്ട് ഞങ്ങളൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് എത്തി ആലപ്പുഴ ബീച്ചിൽ. നല്ല രസകരമായ ഒരു അന്തരീക്ഷമായിരുന്നു.
ഫോൺ സൂപ്പറാ.
നമുക്ക് ഒരു ആലപ്പുഴ എന്ന് പറയുമ്പോൾ എല്ലാവരും ഹൗസ് ബോട്ടും മറ്റേ എന്താ പറയുക, ഇപ്പോൾ അതാണല്ലേ മെയിനായിട്ട് നമ്മൾ മനസ്സിൽ വരിക ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് യാത്രയാണ് ഉണ്ടാവുക. പക്ഷേ നമ്മൾ ബീച്ചുണ്ടല്ലോ, ആലപ്പുഴയിലെ ബീച്ച്, അത് പലരും കാണാൻ ശ്രമിക്കുന്നില്ല. കാരണം വെച്ചാൽ പല ബീച്ചുകളിൽ പോകുന്നതുകൊണ്ടായിരിക്കും. പിന്നീട് ഞങ്ങൾ നേരെ ആലപ്പുഴ ഒരു ബോട്ട് യാത്രയ്ക്ക് വേണ്ടി തയ്യാറായി. സാധാരണ ഹൗസ് ബോട്ടല്ല, കേരള ഗവൺമെൻറ്റിൻ്റെ ബോട്ട്, അതായത് കൈനകരിക്ക് പോകുന്ന ബോട്ടിലാണ് ഞങ്ങൾ കയറിയത്. ഒരാൾക്ക് ഏകദേശം ഒരു ടൂറിസ്റ്റ് സെക്ഷൻ ഉണ്ട്, അതിന് ഏകദേശം ഒരു നൂറ്റി അൻപത് രൂപ അടുത്ത് വരുന്നുണ്ട് ഒരാൾക്ക്. വളരെ രസകരമായിരുന്നു കേട്ടോ. കാരണം അതിനെക്കുറിച്ച് വിശദീകരിച്ച് തരാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു. ആൾ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു കേട്ടു. പക്ഷേ ഞങ്ങൾ എൻജോയ് ചെയ്ത യാത്രയായിരുന്നു കേട്ടോ. ആ അടിപൊളി വൈബാട്ടോ എന്തൊക്കെ പറയാനുള്ള ഈ യാത്ര എന്ന് പറയുന്നത്. അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ആലപ്പുഴ എന്നുള്ള മനസ്സങ്ങോട്ട് സെറ്റാവും നമ്മൾ. ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ കൂടെ. കാരണം നമുക്ക് രണ്ട് യാത്രാ ബോട്ടാണ്, സാധാരണ യാത്രക്കാരുടെ ബോട്ടാണ്. പക്ഷേ അതിൻ്റെ മുകൾ തട്ടിലും നമുക്ക് ടൂറിസ്റ്റുകൾക്ക് ഇരിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അതിനാണ് നൂറ്റി ഇരുപത് രൂപയോളം വരുന്നത്. അല്ല ഞങ്ങൾക്ക് വിവരിക്കാൻ ഒരാൾ ഇപ്പോൾ നമ്മുടെ ഉദ്യോഗസ്ഥൻ വന്നിട്ടുണ്ട്, ആൾ പറയും ബാക്കി.
അങ്ങോട്ട് ഒരു മണിക്കൂർ യാത്രയാണ്. മലയാളം, തമിഴ്, ഹിന്ദി, മലയാളി ആരുമില്ല. മലയാളം മല ആ മലയാളം അറിയാം അല്ലേ? നമ്മൾ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ. അതിനുശേഷം നമ്മൾ നെഹ്റു ട്രോഫിയിലേക്ക് കയറുന്നു. അവിടുന്ന് നമ്മൾ കന്നിട്ട ഭാഗത്തേക്ക്, പള്ളത്തുരുത്തി ഭാഗത്തേക്ക് പോകുന്നു. അവിടുന്ന് മീനപ്പള്ളി കായൽ വഴി നമ്മൾ കൈനി റോഡ് മുക്കി ചെല്ലുമ്പോൾ ഒരു മണിക്കൂർ. അപ്പോൾ അവിടെ ഒരു ശകലം ബ്രേക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വല്ല ചായ വല്ലതും കുടിക്കണമെങ്കിൽ അവിടുന്ന് കുടിക്കാൻ സൗകര്യമുണ്ട്. ഞങ്ങൾ അന്നേരം തൊട്ടപ്പുറത്തെ സ്ഥലത്ത് പോയി കുറച്ച് സ്കൂൾ കുട്ടികളെ എടുത്ത് തിരിച്ച് വീണ്ടും മൂന്ന് ഇരുപത്തഞ്ചാകുമ്പോൾ ആ ജെട്ടി വരും. ആ ജെട്ടി വരുമ്പോൾ നിങ്ങൾക്ക് അതേ തിരിച്ച് ഇങ്ങോട്ട് ആലപ്പുഴയിലേക്ക് പോകും.
ആ കുറച്ച് ഇറങ്ങാൻ ഇറങ്ങാൻ പറ്റില്ല. ആ
അവിടെ ഒരു ശകലം ബ്രേക്കുണ്ട്, ടീ ബ്രേക്കുണ്ട്. അതിന് ശേഷം പിന്നെ അതല്ല, ഇനി വല്ല കുട്ടനാടൻ ഭക്ഷണം വല്ലതും കഴിക്കണം ആഗ്രഹമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇറക്കി തരാം. അവിടെ ഇറങ്ങി ഭക്ഷണം കഴിച്ച് തിരിച്ച് ഈ ബോട്ട് വരുമ്പോൾ അതേ കയറി തിരിച്ച് പോരാം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇറക്കി തരാം. അല്ലെങ്കിൽ അവിടെ നമുക്ക് കൈനേരി ഒരു സ്റ്റോപ്പുണ്ട്. അവിടുന്ന് വെള്ളം വല്ലതും കുടിച്ചാൽ മതി, ചായ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ കുടിച്ചിട്ട് ഇതേ തന്നെ തിരിച്ചു പോരാം. മൂന്ന് ഇരുപത്തഞ്ചിന് നമ്മൾ ലാസ്റ്റ് സ്റ്റോപ്പ് ചെയ്യും, തിരിച്ചു വരും. നിങ്ങളെ ഇറക്കുന്ന എവിടെയാണോ അവിടുന്ന് മൂന്ന് ഇരുപത്തഞ്ചിന് ഈ ബോട്ട് തന്നെ തിരിച്ച് ആലപ്പുഴയിലേക്ക് പോരും. പിന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് മറ്റൊരു ബോട്ടാണ് വേഗ ബോട്ട്. വേഗ ബോട്ട് രാവിലെ പതിനൊന്ന് മണിക്ക് പാതിരാമണലിലേക്ക് പോകുന്നു. പാതിരാമണലിൽ ചെന്ന് ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം കുമരകത്തേക്ക് പോകുന്നു. കുമരകത്ത് നിന്ന് റാണി ചിത്ര മാർത്താണ്ഡം പള്ളിക്കായൽ ആർ ബ്ലോക്ക് കടന്ന് ആലപ്പുഴയിൽ നാലരയ്ക്ക് എത്തും.
എ സിയിലിരുന്ന് യാത്ര ചെയ്യുന്നതിന് അറുന്നൂറ് രൂപയും നോൺ എ സിക്ക് നാനൂറ് രൂപയാണ്. എല്ലാ ദിവസവും ഉണ്ട് ആ സർവീസ് കേട്ടോ. അത് ആർക്കെങ്കിലും ഓൺലൈനിൽ ബുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ.
കണ്ടോ, ആൾ വളരെ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഈ ബോട്ട് യാത്ര ചെയ്യുന്നതിൻ്റെ ഗുണം മനസ്സിലായില്ലേ? കൃത്യമായ സ്ഥലങ്ങളെക്കുറിച്ചും ആ ബോട്ട് പോകുന്നതിനെക്കുറിച്ചും ഇന്ന ഇന്ന റൂട്ടിലൂടെ പോകും, നമുക്ക് ഇറങ്ങുന്നിടത്ത് ഇറങ്ങാം, ഭക്ഷണം കഴിക്കാം, അവിടെ നിന്ന് വേണമെങ്കിൽ കള്ള് ഷാപ്പിൽ നിന്ന് കള്ള് വേണമെങ്കിൽ കുടിക്കാം, കള്ള് കുടിക്കാം, നല്ല ഫുഡ് കഴിക്കാം, എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഒരു നൂറ്റി അമ്പത് രൂപ നമുക്ക് ആവൂലി ചിലവ് വരുന്നത്. ഇനി ആ ബോട്ടിൽ പോകുമ്പോഴേ, അല്ല ഇനിയിപ്പോൾ നമ്മൾ ആലപ്പുഴയ്ക്ക് പോവുകയാണെങ്കിൽ ബോട്ടിൽ വരുമ്പോൾ നമ്മൾ ഈ ബോട്ടുകളിൽ തന്നെ ഒന്ന് യാത്ര തന്നെ ചെയ്യാൻ നോക്കുക. കാരണം അതൊരു പ്രത്യേക ഒരു വൈബല്ലേ. നമ്മൾ മറ്റുള്ള ഹൗസ് ബോട്ടിനും വേറെ ഒരു സംഭവം, ഇത് വേറൊരു രസം. പിന്നെ കണ്ടോ, യാത്ര കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. ഇനിയും കുറച്ചുകൂടി ഒരു എപ്പിസോഡ് ഞാൻ ചെയ്യാം. ഇപ്പോൾ തൽക്കാലം ഞാൻ നിങ്ങൾക്കൊരു യാത്ര തന്നു. നമ്മൾ ആലപ്പുഴ യാത്രയുടെ തന്നെ രണ്ടാമത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം. എന്തായാലും കാണുന്നു കാണുന്നവർ അഭിപ്രായം അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.